ചെയ്യുന്നു. മണൽപ്പുറത്ത് ശുദ്ധജലം ക്രമീകരിച്ച കേരള വാട്ടർ അതോറിറ്റിയോടുള്ള നന്ദി അറിയിക്കുന്നു. ഈ വർഷവും സാധാരണ വെള്ളവും ചൂടുവെള്ളവും തണുത്ത വെള്ളവും ലഭ്യമാക്കുന്നതിനുള്ള പ്രത്യേക ക്രമീകരണങ്ങൾ സ്ഥാപിച്ചിട്ടുണ്ട്. ശുദ്ധീകരിച്ച വെള്ളം കുടിക്കുവാൻ മാത്രമേ ഉപയോഗിക്കാവൂ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയും ചെയ്യുന്നു. പുല്ലാട് സെഹിയോൻ, ആനമല സെന്റ് തോമസ്, നെല്ലിക്കാല മാർത്തോമ, ഇലന്തൂർ ശാലേം, പത്തനംതിട്ട മാർത്തോമ എന്നീ ഇടവകളാണ് പന്തൽ മേയുന്ന ചുമതല കൃത്യതയോടെ നിർവഹിച്ചത്. വികാരി അച്ഛന്മാരോടും ഇടവക ജനങ്ങളോടുമുള്ള പ്രത്യേക സന്തോഷം അറിയിക്കുന്നു. സുവിശേഷ പ്രസംഗ സംഘം, മാനേജിംഗ് കമ്മിറ്റി, നിയോഗിച്ച സബ് കമ്മിറ്റികൾ വേണ്ട മാർഗനിർദ്ദേശം നൽകിക്കൊണ്ടിരിക്കുന്നു. തിങ്കൾ മുതൽ ശനി വരെ രാവിലെ ഏഴര മുതൽ എട്ടര വരെ പുരുഷന്മാർക്കും സ്ത്രീകൾക്കും ഒരുമിച്ചുള്ള ബൈബിൾ ക്ലാസുകൾ പന്തലിൽ ക്രമീകരിച്ചിട്ടുണ്ട്. Reverend Professor Doctor Jerry Pillai, Reverend A T Zachariah എന്നിവർ ബൈബിൾ ക്ലാസുകൾ നയിക്കും. നാളെ രാവിലെ ഏഴ് മുപ്പതിന് Reverend Professor Doctor Jerry Pillai Bible പഠനത്തിന് നേതൃത്വം നൽകും. കുട്ടികൾക്കുള്ള യോഗം കുട്ടിപ്പന്തൽ നടക്കും. സി എസ് എസ് എം പ്രവർത്തകർ ഈ ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകും. മധ്യസ്ഥ പ്രാർത്ഥനയ്ക്കുള്ള വിഷയങ്ങൾ വ്യാഴാഴ്ച വരെ മണൽപ്പുറത്തുള്ള സംഘം ഓഫീസിൽ സ്വീകരിക്കും. കൗൺസിലിംഗ് ശുശ്രൂഷ താല്പര്യപ്പെടുന്നവർക്ക് അതിനുള്ള സൗകര്യം കൗൺസിലിംഗ് ഷെഡിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കൺവെൻഷന്റെ അനുഗ്രഹം പ്രാർത്ഥനയാണ്. കൺവെൻഷൻ നഗറിൽ ക്രമീകരിച്ചിരിക്കുന്ന ചാപ്പൽ നിരന്തരം പ്രാർത്ഥന ഉയരുവാനായി ഏവരും താല്പര്യപ്പെടണമേ. സുവിശേഷ പ്രസംഗ സംഘം ഓഫീസ് സ്റ്റേജിന് പിന്നിലും ഈ വർഷം മുതൽ maramon കോഴഞ്ചേരി ഭാഗത്തും പ്രത്യേകമായി പ്രവർത്തിക്കുന്നു. ഭദ്രാസനങ്ങളുടെയും സഭയുടെയും വിവിധ സംഘടനകളുടെയും ഓഫീസുകൾ മണൽപ്പുറത്ത് പ്രവർത്തിക്കുന്നു. ഫെഡറൽ ബാങ്കിന്റെ എ ടി എം സ്റ്റേജിന് പിന്നിൽ ക്രമീകരിച്ചിട്ടുണ്ട്. D S M and C director Reverend Oommen K ജേക്കബിന്റെ നേതൃത്വത്തിൽ കൺവെൻഷൻ ഗായക സംഘം കൺവെൻഷൻ ഗാന ശുശ്രൂഷയ്ക്ക് നേതൃത്വം നൽകുന്നു. പതിനാറ് പുതിയ പാട്ടുകൾ ഉൾപ്പെടെ നൂറ്റിയൊന്ന് പാട്ടുകളടങ്ങിയ പാട്ടുപുസ്തകം ഇരുപത് രൂപ നിരക്കിൽ ലഭിക്കും. ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്ത മലയാളം പാട്ടുകളോട് കൂടിയ പാട്ടുപുസ്തകത്തിന് മുപ്പത് രൂപയാണ് വില. പുതിയ പാട്ടുകളുടെ സി ഡി നൂറ് രൂപയ്ക്കും പെൻ ഡ്രൈവ് നാനൂറ് രൂപയ്ക്കും ലഭിക്കും.
ഇവിടെ നിർത്തത്തില്ല കേട്ടോ, നമ്മളത് പറയുന്നതേ ഉള്ളൂ.
പാട്ടുപുസ്തകങ്ങൾ ബുക്ക് ചെയ്യുന്നതിനുള്ള സൗകര്യം സുവിശേഷ സംഘം സ്റ്റാളുകൾ ഉണ്ടായിരിക്കും.
ഇപ്പോഴേ ഇരിക്കാൻ ഇടമുണ്ട്. ഇവിടെ ഇങ്ങനെ നിന്നാ പിന്നെ.
പന്തലിനുള്ളിൽ നിലത്തിരിക്കുന്നതിന് മണൽപ്പുറത്ത് സംഘം ഓഫീസുകൾ അഞ്ഞൂറ് രൂപയ്ക്ക് ലഭ്യം ആകുന്നതാണ്. അച്ചടക്കത്തോടെയുള്ള പെരുമാറ്റം maramon കൺവെൻഷന്റെ മുഖമുദ്രയാണ്. പന്തലിലെ ക്രമപരിപാലനത്തിന് കൺവീനർമാരായ റവറൻ ബിജു സാം, റവറൻ സുനിൽ ജോയ് എന്നിവർ നേതൃത്വം നൽകും. ഇന്ന് ക്രമപരിപാലനം നിർവഹിക്കുന്നത് ചെങ്ങന്നൂർ മാവേലിക്കര ഭദ്രാസനത്തിന്റെ നേതൃത്വത്തിലാണ്. പ്രത്യേകം നന്ദി അറിയിക്കുന്നു. maramon ഭാഗത്തെ വിജിലൻസിന്റെ പ്രവർത്തനങ്ങൾ റവറൻ ജിജി തോമസിന്റെ, കോഴഞ്ചേരി ഭാഗത്തെ പ്രവർത്തനങ്ങൾ റവറൻ എബ്രഹാം തോമസിന്റെ നേതൃത്വത്തിലുള്ള വോളണ്ടിയേഴ്സ് ക്രമീകരിക്കുന്നു. ഈ യോഗത്തിലും വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ രാവിലത്തെ സ്തോത്രകാഴ്ച സ്വീകരിക്കുന്നതാണ്. മറ്റു ദിവസങ്ങളിൽ പന്തലിൽ സ്ഥാപിച്ചിട്ടുള്ള പെട്ടികൾ സ്തോത്രകാഴ്ച സമർപ്പിക്കാവുന്നതാണ്. കൺവെൻഷൻ നേരിട്ട് വന്ന് സംബന്ധിച്ച് സ്തോത്രകാഴ്ച സമർപ്പിക്കുവാൻ സാധിക്കാത്തവർക്ക് പേയ്മെന്റ് ഗേറ്റ്വേ സംവിധാനത്തിലൂടെ തത്സമയം തന്നെ അഭിവന്ദ്യ ഡോക്ടർ ഐസക് മാർ ഫിലിക്സിനോസ് എപ്പിസ്കോപ്പ അധ്യക്ഷ പ്രസംഗം നടത്തും. ശേഷം പാഠങ്ങൾ വായിക്കും. തുടർന്ന് അഭിവന്ദ്യ മെത്രാപ്പൊലീത്ത തിരുമേനി നൂറ്റി മുപ്പതാം maramon convention ഉദ്ഘാടനം ചെയ്യുകയും തുടർന്ന് അഖിലോക സഭാ council general secretary professor doctor Jerry Pillai വചന സന്ദേശം നൽകും. റവറന്റ് മാത്യു സ്കറിയ ഭാഷാന്തരം ചെയ്യും. കൺവെൻഷന്റെ അച്ചടക്കം ലോകപ്രസിദ്ധമാണല്ലോ. ആ ശ്രേഷ്ഠമായ പാരമ്പര്യം നമുക്ക് കാത്തു പരിരക്ഷിക്കാം. വചന ശുശ്രൂഷയ്ക്ക് ശേഷം പാട്ടുമായി സ്തോത്രകാഴ്ച സ്വീകരിക്കും. പ്രാർത്ഥനയ്ക്കും ആശീർവാദത്തിനു ശേഷമേ പന്തലിൽ നിന്ന് എഴുന്നേൽക്കാവൂ എന്ന് ഓർമ്മിപ്പിക്കുന്നു. പ്രാർത്ഥനയ്ക്കും ധ്യാനത്തിനുമായി എട്ടു ദിനങ്ങൾ നമുക്ക് പന്തലിന്റെ തണലിൽ ഒത്തുചേരാം. വചനത്തിനായി കാതോർക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.